ഇരുപത്തിനാലാ അങ്ങനെ പോട്ടെ.
അനക്ക് എത്രയായി? അടങ്ങി.
എനിക്ക് നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവ്യൂ ചെയ്യുന്ന ദിവസ. ഏ
നമസ്കാരം, വണക്കം and welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഇതിനകം ധാരാളം പേർക്ക് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് അറിയാമായിരിക്കും.
അപ്പോൾ ഈ ടി ടി ഫാമിലി വ്ലോഗ്സ് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. shemi, Shefi രണ്ടു പേർക്കും തമ്മിൽ ഭയങ്കര പ്രായവ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരെ പറ്റി മുമ്പ് നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ പ്രായം തോന്നും. പുള്ളിക്കാരിയെ കാണുമ്പോഴേക്കും ഒരു അമ്പത് വയസ്സെങ്കിലും തോന്നുന്നുണ്ട്.
എന്തേ?
അതായത് മുഖം വാടിയ മുഖം വാടിയ നോക്കി.
ഒരു പാട്ടമില്ല.
ഏ ശരി, ഏജിലൊന്നും ഒന്നുമില്ല.
ഇതിന് പാടുക എന്താ ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന പാട്ടാ. ഏജില് കുറച്ചൊക്കെ അല്ലേ പറയും.
നോക്കാൻ അറിയൂല നിങ്ങളെ കൊണ്ട്.
കാണുമ്പോൾ തന്നെ രണ്ടു പേർക്കും നല്ല പ്രായവ്യത്യാസം തോന്നുന്നു. ആളുകൾ പറയുന്നത് ഇവരെ കണ്ടാൽ അമ്മയും മോനും പോലെ ഇരിക്കുന്നു എന്നാണ്.
ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് എ ജി ഇ.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാൻ?
എനിക്കൊന്നും പറയാനില്ല.
ഒരു രണ്ട് വാക്ക്.
ഏജ് വാക്കല്ലെങ്കിൽ
ഒരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓസിക്ക്.
ഞാൻ ഉറച്ചു നിക്കൂല ഒന്നും.
പിന്നെ അതൊക്കെ അവരുടെ ഇഷ്ടം, മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ അധികാരമില്ല. പ്രായമോ കാര്യമോ അവരുടെ ജീവിതത്തിൽ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് അതെന്തൊക്കെയാണെങ്കിലും അത് അവരുടെ ഇഷ്ടവും അവരുടെ തീരുമാനവുമാണ്. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പുള്ളിയുടെ ഒരു പുതിയ വീഡിയോ അടുത്തിടെ വന്നിരുന്നു. അതിൽ ഈ പുള്ളിക്കാരൻ വയസ്സിൻ്റെ രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതിനിപ്പോ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്താണ് കാരണം എന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഭാഗം കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം.
ഞാൻ അവളോട് പറഞ്ഞേ, നമ്മള് പിന്നെ കുറെ ആയില്ലേ കിഡ്നിയൊക്കെ മാറ്റിയ, ഇനിയിപ്പോ ഇനിയിപ്പോ എന്തോരാ അഞ്ച് മിനിറ്റ് ഇങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട്
എന്തേത് എന്നെക്കാളും മൂത്തവരൊക്കെ അല്ലേ. ഇവന്റെ വർത്താനം കേട്ടാ ലോകത്ത് ഇക്കാ നൂറ്റമ്പത് വയസ്സ് ഒന്നും പറയാത്തത്. ഇവ നല്ലൊരാള്. ഞാനെന്തോ ഇവനെ പറ്റി പറയണ്ട.
എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അതിനെക്കൊണ്ട് എന്നെ പറ്റി നല്ല ഏറി എന്താ പറയാ
ആണോ? എനിക്കൊരു പ്രശ്നമില്ല.
പിന്നെ ഏജിനെ വെറും ഒരു നമ്പറായി കാണാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. ഏജിൻ്റെ പേരിൽ മുമ്പേ തന്നെ ഇവർ ചീത്തപ്പേര് ധാരാളം കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഇതിനെക്കുറിച്ച് ഇത്രയും കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് പുള്ളി വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടൊരു വിവാദമാക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു.
പ്രശ്നമല്ല അങ്ങനെ പറയും. അപ്പം പിന്നെ എനിക്ക് ഏറി വരൂല.
എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനോ വീഡിയോ നിർത്തി പോവൂലേ.
സത്യത്തിലെ വീഡിയോ ഒക്കെ സത്യത്തില് കുറച്ചൊക്കെ ഒരു ചെയ്യൂലെന്നല്ല, കുറച്ചൊക്കെ
ഞങ്ങൾ വീഡിയോ ചെയ്യൂല. ഒന്നെങ്കിൽ അങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ, അതിന്റെ നടുവിലൊരു സാധനമില്ല.
അല്ല കുറച്ചൊക്കെ കുറച്ച് കുറച്ച് ആ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള പരിപാടികളിലാണ് അല്ലേ?
കുറച്ചൊക്കെ ചെലപ്പൊക്കെ. ഉം.
കാരണം ഇപ്പോ ഷെമിക്കായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ?
ഉം.
അപ്പൊ പിന്നെ വീഡിയോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കാണും.
അയില് കൊറിയാൻ പറ്റൂല. അയില് എന്തിനാ എന്റെ വയസ്സറിഞ്ഞിട്ട് എന്റെ വയസ്സറിഞ്ഞിട്ട് ഇങ്ങക്കൊക്കെ എന്തിനാ?
എത്ര ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ വെറുതെ എനിക്കൊന്ന് അറിയാൻ പൂതിയായിട്ടാ.
ഇനി റീച്ച് വളരെയധികം അടുത്ത കാലത്ത് കുറഞ്ഞത് കാരണം അതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ളൊരു സംശയവുമുണ്ട്. പിന്നെ പുള്ളി ഓരോരോ ചോദ്യങ്ങളങ്ങനെ വയസ്സിനെ കുറിച്ചിട്ടൊക്കെ ഉറച്ചു നിൽക്കുന്നു, വേറെ ഒരു ടോപ്പിക്കിലോട്ട് മാറാതെ ഇതിങ്ങനെ ചോദിക്കുന്നത് കാണുമ്പോൾ തന്നെ ടോപ്പിക്കിൽ ഏതോ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ഉള്ള ഒരു ശ്രമമൊക്കെ പോലെ തന്നെ തോന്നുന്നു.
ഷെമിയെ നാളെ എന്തൊക്കെ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടെന്ന് വിചാരിക്കേ, അപ്പൊ ആ മരുന്ന് തരണമെങ്കിൽ അതിനനുസരിച്ച് പ്രതിരോധ ശേഷി കുറഞ്ഞിട്ടാ ഷെമി.
അല്ല എന്തിനാ? അയിനോ ഇല്ല. അയിനോല് ആ സാ ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു അത്ര തന്നെ. കുറഞ്ഞിട്ടാ
പ്രതിരോധ ശേഷി കൂടിയ ആൾക്കാർക്ക് പെട്ടെന്ന് പനിയൊക്കെ വന്നാൽ മാറും.
ആണല്ലേ?
പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് പനി ഒന്നും മാറൂല.
മാറൂല.
വയസ്സായത് കൊണ്ട് പ്രതിരോധ ശേഷി കുറയും. എനിക്ക് പനി മാറ്റമുണ്ട്.
ഉം. ഇവിടെ ആഴ്ച ഒരു മാറ്റമില്ല.
അപ്പൊ ഇനി എനിക്ക് എനിക്ക് പനി മാറ്റമുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ.
വയസ്സ് കൂടുമ്പോ പ്രതിരോധ ശേഷി കുറയും. അതുകൊണ്ടാണ് പനി ഇങ്ങനെ മാറാനായിട്ട് നിൽക്കണത്.
ആ സാരല്ല.
ഇനി പറയാം എനിക്ക് ഇനി ലിവറ് പിന്നെന്താ ഉള്ളത് ഒക്കെ ഞാൻ പരിശോധിച്ചു, ഒക്കെ ഞാൻ പരിശോധിച്ചു.
ഇതൊക്കെ നല്ലതാ, ഒക്കെ ടെസ്റ്റ് ചെയ്തേ കൊണ്ട്.
ആയുഷ് അല്ല ആയുഷിന്റെ ഷെമിന്റെ അങ്ങനെ പോണില്ല, shemi വരുന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ വരുന്നില്ല. shemi അറിയാ ആ
എന്തിനാ അറിഞ്ഞിട്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്ന കേട്ടോ, എനിക്ക് എന്തോ രോഗമുണ്ട്, നീ നീരിന്റെ
അതെല്ലാവർക്കും തോന്നുന്ന കാര്യാ. കാരണം അപ്പുറത്തെ രോഗം ഇപ്പുറത്തെ രോഗം എന്ന് കേൾക്കുമ്പോ
ഇന്നെ അങ്ങ ഇങ്ങി കൊണ്ടോണ്ടട്ട മോനെ. ആ എന്നിട്ട് വേണം എനിക്ക് എന്തോ അറിഞ്ഞിട്ട്.
എന്താ
ഇപ്പോൾ കണ്ടിട്ട് തന്നെ നല്ല വ്യത്യാസം തോന്നുന്നു. ഇങ്ങനെ സമയം പോകുമ്പോൾ ഇവരുടെ ചിന്താഗതിക്ക് തന്നെ ഒരു മാറ്റം വരാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. കാരണം ഒരുപാട് സൈക്കോളജിസ്റ്റ് ഇങ്ങനെയുള്ള വിവാഹങ്ങളെ പറ്റിയിട്ടൊക്കെ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ ഒക്കെ പറയാറുണ്ട്. പിന്നെ അത് അവർക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതമാണ് മുമ്പോട്ട് പോകുന്നു എങ്കിൽ അത് അവരുടെ ജീവിതം. പിന്നെ ജീവിതത്തിനെ പറ്റി പറയുമ്പോഴേക്ക് അതിനൊന്നും ഒരു ഗ്യാരണ്ടിയുമില്ല, ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് പോവാം. പിന്നെ യഥാർത്ഥ സ്നേഹം പ്രായമായതുകൊണ്ട് ഒരിക്കലും പോകില്ല. ആരെയും ഉപദ്രവിക്കാതെ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ വളരെ നല്ലത് എന്നുള്ളൊരു വിഷയവും ഇവിടെ ഉണ്ട്. പിന്നെ പുള്ളി സംസാരിക്കുന്നത് കേട്ടാൽ തന്നെ ഇവർക്ക് പ്രായം കൂടി നിൽക്കുന്നത് പോലെ ഉള്ള ഓരോരോ കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. ഭാര്യയെ വല്ലാതെ അങ്ങ് മാനസികമായിട്ട് ഒന്ന് തളർത്തുന്ന പോലെയുള്ളൊരു സംസാര രീതി, ഒരു കളിയാക്കലുകൾ ഒക്കെയാണ്. ഇപ്പോൾ ആരൊക്കെയാണെങ്കിലും വളരെ വേണ്ടപ്പെട്ട സ്വന്തം മോളോ ഭാര്യയോ അമ്മയോ അച്ഛനോ ഒക്കെ ആണെങ്കിൽ കളിയാക്കിപ്പോലും ആരും സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടാറില്ല. പക്ഷേ ഇവിടെ ഇവരെ കുറിച്ചിട്ട് ധാരാളം നെഗറ്റീവ് കമൻസും മോശം അഭിപ്രായവും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കും ഇതൊക്കെ മതിയായോ എന്ന് കേൾക്കുന്നവർക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് പുള്ളി ഈ വീഡിയോയിൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നത്.
ഇരുപത്തിനാലാ അങ്ങനെ പോട്ടെ.
ഉം അനക്കെത്രയായി? അടക്ക്.
എനിക്ക് നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസാ. ഏ
എന്തേ
അടക്ക്, മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ shemi, ഏജിലൊന്നും ഒന്നുമില്ല.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന പാട്ടാ.
ഞാൻ പറയൂല ഞങ്ങളെ കൊണ്ട്.
ഏജിൽ കുറച്ചൊക്കെ ഉള്ളത് പറയും. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് എ ജി ഇ.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാൻ?
എനിക്ക് ഒന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കുണ്ടെങ്കിൽ
ഒരു രണ്ട് വാക്ക്. ഒരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓസിക്ക്.
വേണ്ട, ഉറച്ച് നിക്കൂല ഒന്നും.
പിന്നെ ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടായിട്ട് ഇനി ഇവർ പിരിഞ്ഞ് പറ്റിയ രീതിയിൽ യോജിക്കുന്നവരെ കെട്ടട്ടെ എന്നുള്ള അഭിപ്രായവും ധാരാളം പേര് കമൻസിലൊക്കെ പറയുന്നുണ്ട്. ഇനി മൊത്തത്തിൽ ഇത് എങ്ങനെയാണ് ഇവർ ചിന്തിക്കുന്നത്? പിരിയാൻ പോവുകയാണോ അല്ല ഇത് റീച്ചിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയില്ല. അവന് സമൂഹത്തിൽ ഇതുപോലുള്ള ധാരാളം വിവാഹങ്ങൾ സ്വന്തം വയസ്സിനേക്കാൾ പ്രായം കുറഞ്ഞ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ പൊതുവെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ വളരെയധികം വലിയൊരു ഗ്യാപ്പ് ഉണ്ട്, ഇത് എങ്ങനെ ശരിയായിട്ട് മുമ്പോട്ട് പോകുമെന്നുള്ള സംശയവും ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വിവാഹം സാധാരണ ഇന്ത്യൻ സമൂഹത്തിൽ വന്നിട്ട് എപ്പോഴും പുരുഷന്മാർക്ക് പ്രായ കൂടുതലും ഭാര്യയ്ക്ക് കുറച്ച് കുറവുമായിരിക്കണോ, അല്ലെങ്കിൽ സമപ്രായമായാലോ ഇല്ല ചെറിയൊരു വ്യത്യാസമായാലോ ഇക്കാലത്ത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു രീതിയിലാണ് ധാരാളം ഇങ്ങനെ ഇപ്പോഴത്തെ ജനറേഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും തുടർന്ന് ഇവിടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ടോപ്പിക്കായിട്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.